നമസ്കാരം നവകേരള സദസ്നെത്തുന്ന മുഖ്യമന്ത്രിയെയും പരിവാരങ്ങളെയും കരിങ്കൊടി കാണിക്കുന്നവരെ ഇടതുപക്ഷ പ്രവർത്തകർ തല്ലിച്ചതയ്ക്കുന്നത് വൻ വിവാദമായതിനിടെ വ്യത്യസ്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി വാർഡ് മെമ്പർ പത്തനാപുരം തലവൂർ ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി വാർഡ് മെമ്പർ സി രഞ്ജിത്താണ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കടന്നു പോകുന്ന വഴിയിൽ ശരീരമാസകലം വെള്ളച്ചായം പൂശിയെത്തിയത് പോലും ഞാൻ ില് രാജാവ് രാജാവ് എത്ര ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് വിളിടുന്നത് രാജാവിനടുത്ത് ഇതിന് ബോംബൊന്നും അല്ലല്ലോ എന്റെ പേരിലിനി ഞാൻ പ്രതിഷേധാത്ത വന്നേയില്ല എന്റെ പേരിൽ ഇനി എറിയാൻ വല്ല വെച്ചേക്കാണോ ഏവി അമ്മച്ചി ഇവിടെ നിന്ന് എറിഞ്ഞോളല്ലേ ഈ കമ്പിയൊക്കെ ഇടാൻ മാറ്റി കമ്പി എല്ലാം മാറ്റിയ ഇന്ന് രായാവുന്ന കമ്പി ആയുധങ്ങളോ ഒരു കാര്യം കാണാൻ ഇതൊക്കെ മെറ്റുകള് അമ്മച്ചി ഈ ഇത് എന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കണം ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രായവനെ കൂടെ പറഞ്ഞാലും കേസ് ആർക്കാണ് വാദവും ഇട്ട അറസ്റ്റ് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മൊത്തം വെള്ളം അടിച്ചിരിക്കും ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കുന്ന രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി അത് ബാക്കിയാല് ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എരിച്ചു കഴിഞ്ഞാലുണ്ടോ അയ്യോ ല്ല എന്റെ മനസ് വിഷിപ്പിക്കാതിരിക്കാൻ എന്റെ മനസ്സ് വിഷിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് നമ്മുടെ വാട്ടിലൂടെ തന്നെ പോവുകയാണല്ലോ തീർച്ചയായിട്ടും സന്തോഷത്തിൽ ചെയ്യുവല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് പോകാനിപ്പൊ എന്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞ എന്നെ അറസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് ഇതിന് മുമ്പൊരു എന്നെ കറുത്ത ഷട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് രായം ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ് ഇതിനകത്തൊരു മനുഷ്യ കസേരകളൊന്നും തൊട്ടരുത് നമ്മുടെ ഇരിക്കാനുള്ള കസേരയാണ് അത് അശുദ്ധമാക്കരുത് കസേരകൾ തൊട്ടിട്ട് കൈയെത്താത്ത ദൂരത്തേക്ക് ഒന്ന് മാറി നിന്നെ ചേട്ടാ കൊള്ളാം അപ്പോൾ രാജാവിനോട്ട് പ്രത്യേകം വരുത്തിയാണ് പെയിൻ്റ് അടിച്ചതിന് ശേഷം എൻ്റെ കൈയുടെ സ്പർശം മാത്രമേ എത്തിയിട്ടുള്ളൂ ഈ കസേരയിൽ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല അവർക്ക് ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കച്ചരെയാണ് അമേരിക്കയിൽ പോയി പോലും ഇരുന്ന ആ കച്ചവരെയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത് അപ്പം ഇതിനകത്ത് രാധാവിന് ഇരിക്കാൻ പറ്റും ഫോൺ വരെ അയ്യോ തീർച്ചയായിട്ടും ഫോൺ കറപ്പായിരുന്നു ഞാൻ ഇനി ഇവര് പറയത്തില്ലേ ഫോണാണെങ്കിൽ വിശിക്കാണിച്ചു കറുപ്പ് വീശി കാണിച്ചോ എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യത അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും വെളുപ്പ് വെളുപ്പ് അല്ലേ സോറി വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കാണ് നമ്മൾ കണ്ടില്ല ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മൾ മുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിന്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടിനാരു കാരണം എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിപ്പിക്ക വിഷമിക്കരുത് അതുകൊണ്ടാണ് ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞാൽ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങനെ ആ എൻ്റെ രാജാവിൻ്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ കഴിഞ്ഞാൽ മുഖ്യമന്ത്രി വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാദത്തിന്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത സാറിന് നോക്കുന്നതാണ് എന്റെ ഈ മൊബൈൽ പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ സമരല്ല സമരം വെളുപ്പാതിലും സമരമാണെന്നോട്ടോ ഇത് വരക്കട്ടോ ഇത് മാറിയില്ല അടുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് എന്താണ് അത് പറ്റത്തില്ല വേറെ പറ്റത്തില്ല സാർ അത് എന്റെ മുഖ്യമന്ത്രി എന്റെ രാജാവിന് വേണ്ടിയിട്ടിരിക്കുന്ന കസേരയാണ് ായവനെ ഇരിക്കും ഞാൻ സാറേ എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ തരപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ തരപ്പായിട്ട് ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല ആകർഷിക്കാൻ അല്ല സാർ ജനശ്രോത്തെ ആകർഷിക്കാനല്ല എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ വരത്തില്ല സാർ സോറി സാറെ എന്തോ ചെയ്ത് അടിച്ചു സാറേ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലേക്ക് വരത്തില്ല സാർ വരത്തില്ല വരത്തില്ല സാർ വരത്തില്ല ഇല്ല ഇല്ല സാർ ഞാൻ ഞാൻ എവിടെ സാറെ സാർ ഞാൻ அங்க வெடிக்கேன் இவ்வா என்ன என்ன வார்டோ ஏதா ஞானிவிட சார் இக்கோ கடையில் ഇല്ല സാറില്ല ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് അതുപോലെ തന്നെയാണ് സാർ അതുപോലെ തന്നെയാണ് ഞാനൊരു ജനപ്രതിനിധിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ചു കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത് പിന്നെ എന്റെ ശരീരത്തെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചുകൊണ്ട് ഈ ഫൈനലിൽ അടിച്ചിരിക്കുന്നത് തനിക്ക് കറുപ്പ് നിറമാണെന്നും രാജ വെഴുന്നള്ളുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ് കറുപ്പന്തരത്തെ വെള്ളപൂശി മറച്ചതെന്നും രഞ്ജിത്ത് പരിഹാസരൂപേന് പറയുന്നു നവകേരള യാത്രാ സംഘം എത്തുന്ന കൊട്ടാരക്കര കിഴക്കേ തെരുവ് പാതയിലെ തലവൂർ രണ്ടാലുംമൂട് ജംഗ്ഷനിൽ രാവിലെ വെള്ളച്ചായം പൂശി ഇരുമ്പ് കസേരയുമായി നിലയുറപ്പിച്ച രഞ്ജത്തിനെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്തു തുടർന്ന് നവകേരള സംഘം എത്തുമ്പ് രഞ്ജിക്കെതിരെ കുന്നിക്കോട് പോലീസ് കരുതൽ കസ്റ്റഡിയിലേക്ക് മാറ്റുകയും ചെയ്തു ശേഷമാണ് നവകേരള യാത്രാ സംഘം ഇതുവഴി കടന്നുപോയത് അതേസമയം വേറിട്ട ഓറ്റിയാൽ സമരങ്ങൾ നടത്തുന്ന രഞ്ജിത്ത് മുൻ സൈനികനും ചിത്രകാരനുമാണ് വാർഡിലുണ്ടാകുന്ന തുടർച്ചയായ വൈദ്യുതി തടസ്സം മൂലം വൈദ്യുതി ബിൽ നാണയങ്ങളായി കൊണ്ടുവന്നടച്ച് പ്രതിഷേധം നടത്തിയും ഇദ്ദേഹം ശ്രദ്ധയാകർഷിച്ചിരുന്നു വെബ്ഡെസ്ക് तत्मयी न्यूज़ बाय बाय दिगंधा रिसोर्ट अहमदाबाद गुजरात